ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഒന്ന് പുറത്ത് കറങ്ങാൻ പോവാം. വേറെ എവിടെയല്ല, നമ്മുടെ കൊല്ലത്ത് കുറച്ച് പ്ലേസൊക്കെ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കാണാം.
ಇದು ಇದು ಸೀ ಲೆವೆಲ್ ನೋಡಿದಾದ್ರೆ ಹೈಯೆಸ್ಟ್ ಟಾಲೆಸ್ಟ್.
ക്യൂ ആണോ? ആ, അപ്പൊ പയ്യെ കയറാം. അത് എങ്ങനെയുണ്ട് കല്യാണി? ഇതെന്താ കറങ്ങി പോവാത്തത് ആൾക്കാര്? ഇതാണ് മേളത്തെ വ്യൂ. ഫസ്റ്റ് ടൈമാണ് ലൈറ്റ് ഹൗസിൽ വരുന്നത്. എങ്ങനെയുണ്ട്?
വെർത്തിട്ടായിരുന്നു, സൂപ്പർ.
കൊള്ളാല്ലേ?
നല്ല വ്യൂ. ഈ സമയം
കൊല്ലംകാരിയാ, പക്ഷെ കൊല്ലത്തെ ലൈറ്റ് ഹൗസ് കണ്ടിട്ടില്ല.
ഞങ്ങൾ സൺസെറ്റും കണ്ടു, വ്യൂ.
നമ്മൾ വന്ന് സമയം കറക്റ്റായിരുന്നു, അതാണ് എല്ലാം കാണാൻ പറ്റി.
ചെറിയൊരു ബ്രീസും നല്ല തണുപ്പും നല്ല ഈ ടൈം നല്ല പക്കയായിരുന്നു.
അടിപൊളി, നല്ല ഞങ്ങളാ ലാസ്റ്റ്, അതുകൊണ്ട് ഞങ്ങളെ ആരും ഇറക്കി വിടുന്നില്ല.
ഇവിടെ എല്ലാവരും ജസ്റ്റ് റൗണ്ട് അടിച്ചു പോവാ.
പോവുക. ഞങ്ങളുടെ മുമ്പ് നിന്ന രണ്ട് പിള്ളേർ ഇവിടെ ഒന്നും ഇല്ലെന്ന് കാണാൻ.
പക്ഷേ ഈ ടൈം തന്നെ വരണം, ലൈക്ക് ഒരു ഈവനിങ് അടിപൊളി.
കൊള്ളാല്ലേ?
ഞങ്ങളങ്ങനെ ഇറങ്ങാൻ പോവാണ് ഗൈസ്.
ഞങ്ങൾ ഇറങ്ങുക. ഞങ്ങളാണ് അവസാനം. ഞങ്ങളുടെ ബാക്കിൽ ഇനി ആരുമില്ല.
ഈ ഒരു സെറ്റിൽ ഫസ്റ്റ് ഞങ്ങളായിരുന്നു, ലാസ്റ്റ് ഞങ്ങൾ.
അതെങ്ങനെ സാധിച്ചു? അപ്പോൾ ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് സ്പോട്ടിൽ കാണാം.
എടി, അവിടെ നോക്കിയാ.
സൂക്ഷിച്ചു. ഈ സ്റ്റെപ്പാണ്, നിങ്ങൾ വരുന്നവരല്ല ഈ സ്റ്റെപ്പ് ഒന്ന് സൂക്ഷിച്ച് കയറാൻ ഇറങ്ങാം. നമ്മൾ പുറകെ വന്നിപ്പോൾ നമ്മളെ ഓട്ടിക്കും. ഞങ്ങൾ അവസാനമായിട്ട് അയാൾ ഞങ്ങളുടെ പുറകെ നടന്ന് ഓട്ടിക്കും. ഞങ്ങളെ. കാഞ്ചനയിലെ ശബ്ദം ഇടാം.
ഓടി പേടി.
ഞങ്ങളത് കഴിഞ്ഞ് ബീച്ചിലോട്ട് വന്നു.
കോപ്പിറൈറ്റ് വരും,
പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ വരും.
കോപ്പിറൈറ്റ് വരൂലേ?
ഞങ്ങൾ ലൈറ്റ് ഹൗസിൽ ഒരു മുട്ടൻ അടി ഉണ്ടാക്കി.
ഞാൻ പഴമായിട്ട് ടിൻസി പ്രതികരിച്ചു.
പ്രതികരിക്കേണ്ടടുത്ത് നമ്മൾ പ്രതികരിക്കണം.
ഇവരെല്ലാരും മറ്റേ ഇഫാ ചിക്കനൊക്കെയാണല്ലേ? പ്രൈസ് എക്സ്ട്രാ തരുമോ?
ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ മാക്സിലോട്ട് വന്നു. എന്തിനാണ് പറ?
ജോമോനൊരു ഡ്രസ്സ് എടുക്കാനായിട്ട് ബർത്ത്ഡേക്ക്.
എന്തിനാ ജോമോന്റെ ബർത്ത്ഡേക്ക് ഇവള് കൊടുക്കുന്ന ഗിഫ്റ്റ്? നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ. ഇല്ലെങ്കിൽ നമ്മൾ നേരെ മിനിസോയിലോട്ട് പോകും.
മീൻസ് ഒരു ക്യാപ്പ്, ക്യാപ്പ് അങ്ങനത്തെ എന്തെങ്കിലും കുട്ടി കുട്ടി സ്റ്റെപ്സ്.
അതെ, നോക്കാം. അങ്ങനെ കറക്കമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.